ഹായ്, നമസ്കാരം. ഞാൻ എലഗന്റിന്നാണ്. ഇന്നും ഒരു ക്ലിയറൻസ് സെയിലുമായിട്ടാണ് വന്നേക്കണേ. ഇന്ന് ഖാദി കോട്ടൺ സാരീസിന്റെ ആണ്. അപ്പൊ നമുക്ക് കണ്ടു തുടങ്ങാം. ഇതാണ് ഫസ്റ്റ് വന്നിട്ടുള്ള കളറ്. വൈറ്റില് പ്ലെയിൻ സാരീസ് ആയിരിക്കും വരുന്നത്. ജസ്റ്റ് ഒരു സ്ട്രൈപ്സ് പോലെ ഉണ്ടാവും. മുന്താണി വന്നിട്ട് ഇതാണ്. ആക്ച്വലി ഇത് റണ്ണിങ് ബ്ലൗസ് ആണ്. പക്ഷെ ഇത് നമുക്കൊരു കോൺട്രാസ്റ്റ് ബ്ലൗസിന്റെ കൂടുതലിടായിരിക്കും കുറച്ചുകൂടെ സാരിക്കും നമുക്കൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ഒക്കെ തോന്നുന്നത്. ഇതാണ് ഇതിന്റെ പാറ്റേൺ. അപ്പൊ രണ്ടാമത്തെ കളറ് ഒരു ലൈറ്റ് ലെമൺ ഗ്രീൻ എന്ന് പറയുന്ന ഒരു കളർ. ഈ ഒരു കളറായിരിക്കും. ബോഡിയിൽ ചെറിയ ചെറിയ സ്ട്രൈപ്സ് വരും. മുന്താണി ഈ ഒരു പാറ്റേൺ. എല്ലാത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. കളർ ചേഞ്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊരു റാണി പിങ്ക് പോലത്തെ ഷെയ്ഡാണ്. ഈ ഒരു ടൈപ്പ് ഒരു വൈറ്റ് ബ്ലൗസിന്റെ കൂട്ടിക്ക് പെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു പാറ്റേൺ ആയിട്ടുള്ള സാരിയാണ്. അപ്പൊ ഇന്നത്തെ സാരിയുടെ വിലയാണ്, ക്ലിയറൻസ് സെയിലിൽ വരുന്നതാണ്. ഓഫർ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂൺ കളർ, മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു പാറ്റേൺ ആയിട്ട് വരും. അടുത്ത ഒരു ആഷ് കളറാണ്. ആഷ് ഈ ഒരു സ്ട്രൈപ്സ് വരും. അടുത്ത ഒരു പർപ്പിൾ ഷെയ്ഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡാർക്ക് മജന്ത ഷെയ്ഡ്.
ക്ലിയറൻസ് സെയിൽ ആയത് കൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് ആയിട്ടാണ് വരുന്നത്. അപ്പം ആവശ്യമുള്ളവര് നമ്മളെ കോണ്ടാക്ട് ചെയ്യോ അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. Black shade. ഇതൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ്. അടുത്തത് ഒരു പീച്ച് കളറാണ്. ഓഫർ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് ഒരു പർപ്പിൾ കളർ. ഇനി ഖാദി മെറ്റീരിയലിന്റെ തന്നെയാണ്, ഖാദി മെറ്റീരിയലിന്റെ തന്നെ വേറൊരു രണ്ട് മൂന്ന് പാറ്റേൺ കൂടി കാണിക്കാം. ഇത് വരുന്നത് ആക്ച്വലി ഒരു പാരറ്റ് ഗ്രീനും ഒരു ഓറഞ്ചും കൂടി മിക്സ് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇത് താഴെ സ്ട്രൈപ്സും മുകളിൽ ചെക്കുമായിട്ട് വരുന്ന പാറ്റേൺ ആണ്. ഇതും റണ്ണിങ് ബ്ലൗസ് ആണ് വരുന്നത്. ഇതൊരു ഓറഞ്ച് ബ്ലൗസോ റെഡ് ബ്ലൗസ് ഒക്കെ ആയിട്ട് ഇട്ടാൽ വെയർ ചെയ്യാൻ പറ്റും. മുന്താണിയും സെയിം ആണ് കേട്ടോ, ബോഡി പാറ്റേൺ തന്നെയാണ് മുന്താണിയും വരുന്നത്. ഇതിന്റെയും റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. നെക്സ്റ്റ് വരുന്നത് അതേ ടൈപ്പ് തന്നെ ചെറിയ ചെക്കിന്റെ ഖാദി ടൈപ്പ് ആണ്. ഇത് ചെറിയ ചെക്ക്, മുന്താണി വരുന്നത് ഈ ഒരു റെഡ് പാറ്റേണിലായിരിക്കും. മെറ്റീരിയല് സെയിം മെറ്റീരിയൽ തന്നെയാണ്, ഖാദി കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. പിന്നെ ഇത് ഈ ഒരു ഹാൻഡ് പെയിന്റ് വരുന്ന ഒരു സാരി, ഒരു ബോട്ടിൽ ഗ്രീനില് സൺഫ്ലവർ പെയിന്റിംഗ് ആയിട്ട്. അടുത്ത് വരുന്നത് ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളറിൽ വരുന്നു. ഇതെല്ലാം നമുക്ക് ക്ലിയറൻസിൽ വരുന്നതാണ്. വരുന്ന റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അടുത്തത് വരുന്നത് ഖാദി പ്ലെയിൻ സാരിയാണ് വിത്ത് എംബ്രോയിഡറി ബ്ലൗസ്. ഈ ഒരു ബാക്ക് ബാക്കിൽ ഈ ഒരു പാറ്റേണിൽ ബ്ലൗസ് വർക്കാ വരുന്നത്. ഇതെല്ലാം നമ്മൾ സെവൻ ഹൺഡ്രഡ് എബോവിന് കൊടുത്തോണ്ടിരുന്ന സാരീസ് ആണിത്. ഇതായിരിക്കും ഇതിന്റെ കോംബോ. ബ്രിക്ക് റെഡും അല്ല ഒരു ഓറഞ്ചും അല്ലാത്ത ഷെയ്ഡാണ് ഇത്. അടുത്തത് വരുന്നത് ഇതേ സെയിം ബ്ലൗസിലുള്ളത് ഒരു ഗ്രീനില് ഈ ഒരു ഡാർക്ക് പിങ്ക് ആ ഒരു ഷെയ്ഡ് വരും.
ഇതിനെല്ലാം റേറ്റ് ഓഫർ റേറ്റ് വരുന്നത് വരുന്ന ആണ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ പറയും പോലെ തന്നെ എപ്പോഴും പറയണമെന്നില്ല, എങ്കിൽ പോലും വെബ്സൈറ്റ് ത്രൂവോ വാട്സപ്പ് ത്രൂവോ ഫേസ്ബുക്കിലോ എങ്ങനെയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് കംഫർട്ട് ആയിട്ടുള്ള രീതിയിൽ പർച്ചേസ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും വരുന്നവരെ ബൈ.